കേന്ദ്ര സർക്കാരിന്റെ നികുതി നയങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടിയോ അതോ വൻകിട കമ്പനികൾക്ക് വേണ്ടിയോ? സംസ്ഥാന സർക്കാരുകളോട് കൂടിയാലോചിക്കാതെ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്ന ഈ ജി എസ് ടി നികുതി പരിഷ്കരണം സംസ്ഥാന സർക്കാരുകൾക്കുണ്ടാകുന്ന നഷ്ടം, അതിന്റെ ചുവട് പിടിച്ച് സാമൂഹിക വികസനത്തിലുണ്ടാകുന്ന പതർച്ച, ഇതെല്ലാം സംസ്ഥാനങ്ങളെ വേർതിരിച്ച് കാണുന്ന കേന്ദ്ര സർക്കാരിന് മനസ്സിലാകുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന അമ്പത്താറാമത് ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ നിലവിലുള്ള നാല് സ്ലാബ് റേറ്റുകളെ അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും എന്ന രണ്ട് സ്ലാബ് റേറ്റുകളായി വെട്ടിക്കുറയ്ക്കുക എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവഴി പന്ത്രണ്ട് ശതമാനം സ്ലാബ് റേറ്റിൽ വരുന്ന ഉൽപ്പന്നങ്ങളെല്ലാം അഞ്ച് ശതമാനത്തിലേക്കും ഇരുപത്തെട്ട് ശതമാനം സ്ലാബ് റേറ്റിൽ വരുന്നവ പതിനെട്ട് ശതമാനത്തിലേക്കും മാറും. ഇങ്ങനെ മാറ്റിയാൽ fridge, T V, mobile phone, motor വാഹനങ്ങൾ, കുട, ചെരുപ്പ് മുതലായ വസ്തുക്കൾക്കെല്ലാം വില കുറയുമെന്നാണ് കേന്ദ്രം പറഞ്ഞത്. എന്നാൽ നികുതി വരുമാനത്തിൽ സംസ്ഥാന സർക്കാരുകൾക്കുണ്ടാകാൻ പോകുന്ന നഷ്ടം ചില്ലറയല്ല. പെട്ടെന്ന് സ്ലാബ് റേറ്റുകൾ മാറ്റുന്നത് ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയുടെ നഷ്ടത്തിന് വഴിയൊരുക്കും. കൂടാതെ ഇൻഷുറൻസിനെ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കുന്നതിലൂടെ ഇതിനുമേലെ ഒമ്പതിനായിരത്തി തൊള്ളായിരം കോടിയുടെ നഷ്ടം സഹിക്കേണ്ടതായും വരും. കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന, വെസ്റ്റ് ബംഗാൾ, പഞ്ചാബ്, ജാർഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നിങ്ങനെ എട്ട് സംസ്ഥാനങ്ങളാണ് ഇത് സംബന്ധിച്ച് ആശങ്ക ഉന്നയിക്കുന്നത്. നഷ്ടപരിഹാര പാക്കേജ് നടപ്പിലാക്കുക എന്ന ബദൽ നിർദ്ദേശത്തോട് കേന്ദ്രം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പതിനേഴ് തവണ പരിഷ്കരിച്ചിട്ടും ഇന്ത്യയിലെ നികുതി നിരക്ക് ജി എസ് ടിക്ക് മുമ്പെയുള്ള സ്ഥിതിയിലേക്ക് എത്തിക്കാൻ കേന്ദ്രത്തിന് സാധിച്ചിട്ടില്ല. കേരളത്തിന്റെ കാര്യത്തിലാണെങ്കിൽ സെയിൽസ് ടാക്സും വാറ്റും ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷം അമ്പത്തോരായിരം കോടി നികുതിയായി ലഭിക്കേണ്ട സ്ഥാനത്ത് വെറും മുപ്പത്തിരണ്ടായിരം കോടിയാണ് ലഭിച്ചത്. കേന്ദ്രം ഉറപ്പു തന്ന പതിനാല് ശതമാനം വളർച്ച ഉണ്ടായിരുന്നെങ്കിൽ പോലും കേരളത്തിന്റെ നികുതി വരവ് അമ്പത്തിനാലായിരം കോടിയായേനെ. തന്ന ഉറപ്പുകൾ പാലിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്തിന് വെറും പാഴ് വാഗ്ദാനങ്ങൾ എന്നേ ഈ ഘട്ടത്തിൽ കേന്ദ്രത്തോട് ചോദിക്കാനുള്ളൂ.